എന്തായി നിങ്ങളെ നോമ്പൊക്കെ നിങ്ങൾ നോറ്റി വീട്ടിയോ? ഞാൻ പിന്നെ ഇന്ന് നോമ്പെടുക്കാമെന്ന് കരുതി. ഇന്ന് പിന്നെ എല്ലാം കൊണ്ട് തിങ്കളാഴ്ച രാവിലെ ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വിചാരിക്കുന്നു നോമ്പെല്ലാം എടുക്കണമെന്ന്. പിന്നെ വിചാരിച്ച് എല്ലാം കൊണ്ട് ഞാൻ തിങ്കളാഴ്ച എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനെന്ത് ചെയ്തേ, അഞ്ചേ കാലിനാണ് എണീറ്റ് വന്നത്. അഞ്ച് മണിക്ക് എണീക്കാൻ നല്ല വിചാരിച്ചു അന്ന്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. രണ്ടര മണിക്കെല്ലാം എൻ്റെ ഉറക്കം കിട്ടീനെ. പിന്നെ ഞാനിങ്ങനെ സമയം നോക്കും. പിന്നെ എന്ത് ചെയ്തേ, നല്ല ഉറക്ക് വന്നു. ഓരോ സ്വപ്നമെല്ലാം കണ്ട് കിനാവെല്ലാം കണ്ട് എന്തോരം ഉറക്കാന്നറിയാവുക. അങ്ങനെ സമയം നോക്കുമ്പോൾ അഞ്ചേ കാലായി. ഞാനെന്ത് ചെയ്തേ, വേഗം ഊരിപ്പായി, എന്താ പറയുക, ഊരിപ്പാനി എണീച്ചിട്ട് വേഗം കിച്ചണിലേക്ക് വന്ന് വന്ന പാടന്നെ ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് നോമ്പെല്ലാം ഉണ്ട് നോറ്റ് വീട്ടാൻ വേണ്ടിയിട്ട്. ഇനി പിന്നെ ആകെ അത്ര ദിവസമല്ലേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത മാസം ഒന്നിനാന്ന് തോന്നുന്നല്ലേ നോമ്പ്. ഈ നേരത്ത് കിച്ചണിലേക്ക് കയറി വരാൻ അങ്ങനെ പേടിയൊന്നുമില്ല. അപ്പുറത്തുനിന്ന് ഉപ്പ് ഉണ്ടല്ലോ താത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടും പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ കാലത്ത് എണീറ്റിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരിക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഉപ്പാനോട് ചോദിക്കുന്നു, വാങ്ക് കൊടുക്കാനായോ എന്ന്. അഞ്ചേ കാലായി, അഞ്ചേ മുപ്പത്തഞ്ചിനാന്ന് വാങ്ക്. എണീറ്റ് വന്നപാട് വേഗം ചായക്ക് വെള്ളം വെച്ച് കട്ടൻ ചായയാണ് കഴിക്കാൻ, ഒറോട്ടിയാണ്. അത്താഴത്തിന് എണീറ്റര ഉണ്ടാക്കിയതല്ല, രാത്രി കിടക്കാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അത്താഴത്തിന് എണീറ്റാൽ നമുക്ക് എങ്ങനെയാ അപ്പം ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റുക? കാരണം എന്താണെന്ന് വെച്ചാൽ ഉറക്കിൻ്റെ ഇതല്ലേ. പിന്നെ എനക്കാണെങ്കിൽ ഇങ്ങനെ ബ്രെഡ് മാത്രമൊന്നും കഴിച്ചാലൊന്നും ശരിയാവില്ല. കനത്തിൽ എന്തെങ്കിലുമായിട്ട് കഴിക്കണം. പിന്നെ കട്ടൻ ചായ നിർബന്ധം തന്നെയാണ്. ഇനി ഇൻഷാ അള്ളാ നോമ്പെല്ലാം തുടങ്ങിയാൽ ഇതന്നെയല്ലേ പരിപാടി. അങ്ങനെ എന്ത് ചെയ്തേ, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ റൂമിലേക്ക് പോകുന്നുണ്ട്. എനക്ക് മാത്രമല്ല നോമ്പ്, മക്കൾക്കെല്ലാം ഉണ്ട്. ഞാൻ നോമ്പ് എടുക്കുന്നതെന്ന് അറിഞ്ഞിട്ട് മക്കൾ പറഞ്ഞ് എന്നാൽ പിന്നെ നമ്മളും കൂടി എടുക്കുന്നതെന്ന്. അന്നേരം ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ എല്ലാവർക്കും എടുക്കുക, ഫർള് മാത്രമല്ലല്ലോ സുന്നത്തും കൂടി എടുക്കണ്ടേ. അത് പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് പറയുമ്പോൾ മക്കളും അങ്ങനെ തന്നെയാന്ന് പറയാം, എടുക്കാന്ന്. രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ നോമ്പെടുക്കണമെന്ന് ഇങ്ങനെ പറയുന്നു. പിന്നെ ഇന്നാണ് എല്ലാം കൊണ്ട് നോമ്പ് നമ്മൾ പിടിക്കുന്നത്.
ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇനി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഊതിയിട്ട് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെ രാവിലെ ഒരു ഒമ്പതര മണിക്കാണ് പിന്നെ എണീറ്റ് വന്നത്. രാവിലെ കത്തലിൻ്റെ പരിപാടിയൊന്നും ഇല്ലല്ലോ, നോമ്പല്ലേ. പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും വെറുതെ ഇരുന്നാൽ എന്തായാലും ബോറടിക്കും. പിന്നെ ആദ്യം ഇനി കിടക്കാനൊന്നും കഴിയില്ല. കിടന്നാൽ പിന്നെ വല്ലാണ്ട് തലവേദനയാണ് എനിക്ക് ഉണ്ടാക്കുക, ഇനി പൊന്തൂല. അങ്ങനെ എന്ത് ചെയ്ത് കിച്ചണിൽ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പരിപാടി ഉണ്ട്. ഈ സ്റ്റൗവിൻ്റെ, അതായത് കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ എണ്ണ മെഴുക്കും ആ എയറൊക്കെ പിടിച്ചതൊക്കെ ഈ ഒരു ചുറ്റുഭാഗത്ത് ഉണ്ടാകും. അത് രണ്ട് ദിവസമായി ഈ ഭാഗം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ആക്കാത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു ക്ലീനിങ്ങൊക്കെ ഇന്ന് നടക്കട്ടെ എന്ന്. എന്തായാലും രാവിലെ വെറുതെ ഇരിക്കല്ലേ ചെയ്യുക, കാര്യമായിട്ട് വലിയ പണിയൊന്നും ഇല്ലല്ലോ. കുക്ക് ചെയ്യുമ്പോഴല്ലേ നമുക്ക് അങ്ങനെ സമയമെല്ലാം പോകാം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാണ് എൻ്റെ പരിപാടി. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്, അതായത് വൈകുന്നേരത്തുള്ള വൈകുന്നേരത്തേക്കുള്ള കുറച്ച് സ്നാക്സ് ഉണ്ടാക്കണം. പിന്നെ കറിൻ്റെ പരിപാടിയെല്ലാം നോക്കാനുണ്ട്. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അതേപോലെ തന്നെ നിങ്ങളൊക്കെ ഒഴിഞ്ഞു പോയ നോമ്പൊക്കെ നോറ്റി വീട്ടിയോ? രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ കമൻ്റ് ആക്കലുണ്ട്, ആ നമ്മളിപ്പോൾ നോമ്പ് നോക്കലുണ്ട് എന്നെല്ലാം മറ്റും നല്ല തന്നെ മാഷാ അല്ലാ. ഇനിയിപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ കൂടുതലായിട്ട് നനച്ചുള്ളിയും റമദാൻ ക്ലീനിങ് ഇനി അങ്ങോട്ട് കൂടുതലായിട്ട് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക യൂട്യൂബിൽ. അപ്പോൾ പുതുതായിട്ട് വീഡിയോസൊക്കെ യൂട്യൂബർ കാണുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസ് നോക്കിയിട്ട് ഇട്ടോ, കൂടുതലായിട്ട് ഓടാ ഇനി ആ ഒരു വീഡിയോ തന്നെയാണ്. ഇനി എല്ലാവരും അതിൽ കയറി തന്നെയാണ് പിടിക്കുക. യൂട്യൂബിന് ഏതാണോ ഇപ്പോൾ വൈറലായിക്കൊണ്ടേയിരിക്കുന്നത് ആ വീഡിയോ ഓടും, കൂടുതലായിട്ട് ഓടാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തേ, കുറച്ച് തുണിയൊക്കെ മെഷീനിൽ കൊണ്ട് ഇടാനുണ്ട്. എനിക്ക് പിന്നെ മേൽഭാഗത്താണ് കൂടുതൽ വൃത്തിയാക്കാനുള്ളത്. അത് പിന്നെ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് പിന്നെ നോമ്പ് നോറ്റിട്ട് ഇവിടെ ഒന്നും അങ്ങനെ വൃത്തിയാക്കാൻ നിൽക്കുന്നില്ല. ജനലിലുള്ള പൊടിയും അതൊക്കെ തട്ടിയെടുക്കാനുണ്ട്. ഇന്ന് പിന്നെ എന്തായാലും ആവൂല. നിലം പിന്നെ ഞാൻ പറഞ്ഞല്ല, ഒന്നരാടം കൂടുമ്പോഴാണ് ഞാൻ നിലം തുടക്കുക. മുമ്പൊക്കെ ഡെയിലി നിലം തുടക്കും. ഇപ്പം പിന്നെ അങ്ങനെ നിൽക്കാറില്ല. എന്തായാലും മക്കൾ രാവിലെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴെല്ലാം കയറി വരും. അന്നേരം പിന്നെ അങ്ങനെ കച്ചറൊന്നും ഉണ്ടാവില്ല. പിന്നെ ശനിയും ഞായറുമാണ്. ശനിയും ഞായറും പിന്നെ എന്തായാലും തുടക്കാനൊക്കെ ഉണ്ടാകും. ഇനിതാ തുണിയെല്ലാം അവിടെ നിന്ന് സെറ്റായി വരട്ടെ. അപ്പോഴേക്ക് എൻ്റെ കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇതാ ഞാൻ വീണ്ടും രണ്ടര മണിക്ക് കിച്ചണിലേക്ക് കയറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തൊന്നും ഞാനങ്ങനെ കിടന്നുറങ്ങൂല. നോമ്പ് നോമ്പിന് പിന്നെ നോമ്പ് നോറ്റിട്ട് ഈ ഒരു സമയത്ത് കടന്നാൽ എണീക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, എങ്ങനെയെങ്കിലായിട്ട് പിടിച്ച് നിർത്തിക്കും. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇങ്ങനെ ഏതെങ്കിലും പ്രഭാഷണം കേട്ടിരിക്കും. അതൊക്കെ കേൾക്കുമ്പം നമുക്ക് നല്ലൊരു മൈൻഡാണ് ഉണ്ടാവുക. നമ്മളെ ശ്രദ്ധ ഒന്നും എവിടെയും പോവില്ലല്ലേ. ഇനി അങ്ങോട്ട് കൂടുതലായിട്ട് വേണ്ടത് ഇതൊക്കെ തന്നെയല്ലേ. കഴിയുന്നത് ദിക്റ്, സലാത്ത് അതെല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെയാണ് അപ്പോൾ വേണ്ടത്. നമുക്ക് അവസാനം ബാക്കിയാകുന്ന ഒരേ ഒരു കാര്യം നമുക്ക് ഇതേ ഉണ്ടാവും. അതുമല്ല പിന്നെ ഇതിലൂടെ നമുക്കൊരു സമാധാനം കിട്ടും. വേറെ എന്തുണ്ടായാലും നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അള്ളാനെ ഓർക്കുന്നതിലൂടെ മാത്രമേ സമാധാനം ഉണ്ടാകൂ. അള്ളാനെ ഓർക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നാം. അതിൻ്റെ ഇടയിൽ എൻ്റെ വിരൽ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു പോയിട്ടു എന്തോ ഒരു ബ്ലഡ് പോകുന്നതെന്നറിയാം. ബ്ലഡ് നിൽക്കാത്തത് കൊണ്ടാണ് ഞാനത് കിട്ടീനി, അല്ലെങ്കിൽ അങ്ങ് കിട്ടുമൊന്നും ചെയ്യില്ല. നല്ല മൂർച്ചയുണ്ട് ഈ ഒരു കത്തിക്ക്. ഇത് ഞാൻ മക്കളെടുക്കുന്നത് കൊണ്ട് അവിടെ മാറ്റി വെച്ചതാണ്. മക്കളെ കണ്ണിക്കണ്ട പിന്നെ അതങ്ങ് എടുക്കും. ഇതേപോലത്തെ മൂന്നെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. ഒന്ന് പിന്നെ എവിടെയോ കളഞ്ഞു പോയെന്ന് തോന്നും. അങ്ങനെ ഇതാ കയ്യും മുറിഞ്ഞ് നല്ല തന്നെ. അങ്ങനെ ഇതാ ഞാൻ മസാല ഉണ്ടാക്കുന്നുണ്ട്. മുട്ടപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഇറച്ചിപ്പത്തിരി എന്നെല്ലാം പറയുന്നില്ലേ, ആ അതിൻ്റെ ആ ഒരു സ്റ്റൈൽ തന്നെയാണ്. മുട്ട വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് അല്ലേ? ഇതിൻ്റെ അടുത്തൊന്നും എന്തായാലും വേറൊന്നും വരില്ലല്ലേ, ഷവർമയും പിന്നെ ബർഗറും ഒന്നും വരില്ല. പിന്നെ നോമ്പാറ്റ പിന്നെ നമുക്ക് എന്തായാലും ആ ഒരു ചാടിക്കുന്ന സമയത്ത് ഇങ്ങനെ എണ്ണക്കടി നിർബന്ധം തന്നെയാണ്. എൻ്റെ മോള് പറയുകയും ചെയ്തിട്ടുണ്ട്, ഉമ്മ ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു സമൂസ ഉണ്ടാക്കി തരുമെന്ന്. പിന്നെ ചേച്ചി മതി സമൂസ ഉണ്ടാക്കണ്ട, മുട്ടപ്പത്തിരി ഉണ്ടാക്കുകയെന്ന്. പിന്നെ ഒരുമിച്ചിട്ട് തന്നെ ഞാൻ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം വേഗം റെഡിയാക്കി വെച്ചാൽ രാത്രി വീണ്ടും കിച്ചണിലേക്ക് വരണ്ടല്ലോ. ഞാൻ കഴിയുന്നതും നോമ്പിനൊക്കെ ഇങ്ങനെ തന്നെയാണ്, വേഗം പണിയെല്ലാം തീർത്ത് വെക്കും. രാത്രിയാകുമ്പോൾ നോമ്പിന് കിച്ചണിലേക്ക് വീണ്ടും വരാമെന്ന് പറയുമ്പോൾ, ഫുഡ് ഉണ്ടാക്കാൻ വരാമെന്ന് പറയുമ്പോൾ ഒരു മടി പിടിച്ചൊരു കാര്യം തന്നെയാണ്. മീൻ കറി തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് തേങ്ങ, ചെറിയ കഷ്ണം ഇഞ്ചി, വലിയ ജീരകം, പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ എടുക്കുന്ന പൊടികൾ മാത്രം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതൊക്കെ ചേർത്തിട്ട് ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത ശേഷം ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉള്ളി തക്കാളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്.
ഇവിടെ പിന്നെ എല്ലാവർക്കും തേങ്ങ അരച്ച കറിയാണ് വേണ്ടത്. പ്രത്യേകിച്ചിട്ട് എൻ്റെ മൂത്ത മോൾക്ക്. അവൾക്ക് തേങ്ങ അരച്ച കറി ഉണ്ടെങ്കിൽ അവൾ നല്ല വൃത്തിക്ക് കഴിച്ചിട്ട് പോകും. അല്ലെങ്കിൽ പിന്നെ ചൊറയായിരിക്കും, മീൻ കറിയാണോ. അവൾക്ക് ഭയങ്കര ഫുഡിൻ്റെ കാര്യത്തിൽ ഇതാണ് കേട്ടോ. എനിക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, കൂടുതലും ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് തന്നെയാണ് കറി ഉണ്ടാക്കൽ. പിന്നെ വെജ് വെജിൻ്റെ എല്ലാം കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരക്കും. മുളകിട്ട കറി വെച്ചാൽ ചൊറയായിരിക്കും. പിന്നെ അതേപോലെ ചിക്കനൊക്കെ കൂടുതലും തേങ്ങ അരച്ചിട്ട് തന്നെയാണ് വെക്കുക. അതുകൊണ്ട് എനിക്ക് കുറേ തേങ്ങ വേണം. ഇനി ഇതാ അടുത്ത പരിപാടി, എൻ്റെ ഒറോട്ടി പൊടിയെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. എന്നിട്ട് ഞാൻ തൽക്കാലം പാക്കറ്റ് പൊടിയാണ് വാങ്ങിയത്. പൊടി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുക, തൽക്കാലം പാക്കറ്റ് പൊടി വാങ്ങും. അങ്ങനെ കുറേയൊന്നും പാക്കറ്റ് പൊടി വാങ്ങൂല, അത് നമുക്ക് എന്തായാലും നഷ്ടം ഉണ്ടാവുക. ഇതാകുമ്പോൾ നമുക്കിതിൽ നിന്ന് കുറേ റോട്ടിൻ്റെ പൊടി കിട്ടുമല്ലോ. അങ്ങനെ അത്താഴത്തിന് എണീറ്റേരം ഞാൻ കുറച്ച് അരി കഴുകിയിട്ട് ഇങ്ങനെ കനിക്കാലത്തിൽ നമ്മൾ ചോറെല്ലാം കുമ്പിടുന്നില്ല, അതേപോലെ കമിഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ നല്ലോണം ഉണങ്ങി കിട്ടും, നല്ലോണം വെള്ളമെല്ലാം നല്ലോണം ആറി വരും. എന്നിട്ടൊരു കാ മണിക്കൂർ ഇങ്ങനെ ഫാനിൻ്റെ ചൂട്ടിൽ ഇങ്ങനെ വെക്കും. ഒരു കാ മണിക്കൂർ അത്രയേ വേണ്ടൂ. റോട്ടിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ റേഷനരിയും അതേപോലെ തന്നെ നല്ല അരി, ഇതിൻ്റെ കൂടെ തന്നെ പച്ചരിയും കൂടി ചേർക്കും. അങ്ങനെയാണ് കഴുകി എടുക്കാറ്. എന്നിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുക്കും. മില്ല് പിന്നെ നമ്മളെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇത് പൊടിപ്പിച്ച് കിട്ടിയിട്ട് വേണം എനിക്ക് ഇന്നേക്കുള്ള ഒറോട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മില്ല് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ അടുത്തുള്ള മില്ല് പൂട്ടിയിട്ട് നമ്മൾ ദൂരെയാണ് മില്ലിൽ അരിയെല്ലാം പൊടിപ്പിക്കാൻ കൊണ്ടു കൊടുക്കൽ എന്ന്. ഇന്ന് പിന്നെ റബ്ബ് സഹായിച്ചിട്ട് ആ മില്ല് നമുക്ക് വീണ്ടും തുറന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. ഈ ഭാഗത്തുള്ളവർക്കെല്ലാം നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് പൂട്ടിയിട്ടിട്ട് എൻ്റെ തൊട്ടേരിയത്താണ് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയ ഒരു ഉപകാരമാണ് ആ മില്ലുള്ളതുകൊണ്ട്. അങ്ങനെ ഇനി ഇത് ബക്കറ്റിലാക്കിയിട്ട് മോള് കൊണ്ടുപോകും ഏ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. എനക്കും പോവാം. പിന്നെ എനക്ക് പിന്നെ കുറച്ച് പണിയുണ്ട്, മോള് കൊണ്ട് കൊടുക്കും. മോൾ തന്നെയാണ് എല്ലായ്പ്പോഴും കൊണ്ട് കൊടുക്കാറ്. പിന്നെ ഫാനിൻ്റെ ചുവട്ടിലൊന്നും ഇങ്ങനെ ഇടണമെന്നില്ല. ആ കന്നിക്കാലത്തിൽ വാർത്താൽ തന്നെ അരി നല്ലോണം പിന്നെ ആറിക്കിട്ടും. പിന്നെ നോമ്പിനേക്കൊന്നും എന്തായാലും ഈ ഒരു പൊടി എത്തൂല. അപ്പോഴേക്കും എന്തായാലും കഴിക്കും, കയ്യും തീരും എന്ന്. എൻ്റെ സ്ലാങ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഓരോരുത്തർ ചോദിക്കും കണ്ണൂരുള്ളതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ലേ എന്ന്. എന്നാലിപ്പം നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ടെല്ലാം കാണാൻ തുടങ്ങിയില്ലേ, ഇപ്പം നിങ്ങൾക്ക് ഓക്കെ ആയില്ലേ? ഓക്കെ ആയി എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൊടിയെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. മസാല ഉണ്ടാക്കുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല. എല്ലാവർക്കും ഇപ്പം യൂട്യൂബ് ഉള്ളതുകൊണ്ട് സകല കാര്യങ്ങളെല്ലാവർക്കും അറിയുന്ന തന്നെയാണ് അല്ലേ. എന്നാലും നമ്മളെ സ്റ്റൈലെല്ലാം കാണിക്കേണ്ടത് തന്നെയാണ്. ഇൻഷാ അള്ളാ നോമ്പല്ലേ വരുന്നത്, കാണിക്കാൻ മസാല ഉണ്ടാക്കാനെല്ലാം എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ കാണിക്കാമെന്ന് കരുതി അങ്ങനെ രണ്ട് സൈഡായിട്ട് ഇതിൻ്റെ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വൃത്തിക്ക് ഇത് വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്ന് മാത്രമേ നിങ്ങളിലേക്ക് കാണിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ സ്പീഡാക്കി. അപ്പോഴേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പണി കഴിയുമ്പോഴത്തേക്ക് അടുത്ത പണി തുടങ്ങി വെക്കണം. അന്നെങ്കിലേ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. നമുക്ക് ഫുഡ് ഉണ്ടാക്കൽ മാത്രമല്ല, ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നമുക്ക് വെറും ദുനിയാവ് മാത്രം പോരാലോ അല്ലേ. ഇടയിൽ കൂടി അതെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴേക്ക് ചായ പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. എന്തായാലും പുറത്തേക്ക് പോകുകയൊന്നും ചെയ്യില്ല. പിന്നെ ഇനി എന്താന്ന് ഓരോന്നിതാ എണ്ണയിലേക്ക് ചുട്ട് എടുക്കാനുണ്ട്. എനിക്ക് പിന്നെ പാൽച്ചായ നിർബന്ധം തന്നെയാണ്. എന്നാലേ നമ്മളാ ഒരു തലവേദനയും തലക്കൊരാശ്വാസമൊക്കെ കിട്ടും. മക്കൾക്ക് പിന്നെ ചായ വേണ്ട, അവർക്ക് ലൈമാണ്, അവർ പിന്നെ അതിലേക്ക് പോകുന്നത്. ഞാൻ പിന്നെ എനിക്ക് ചായ തന്നെയാണ്, പണ്ടേ എനിക്ക് ചായ കിട്ടിയാലേ ശരിയാകും. ജ്യൂസ് ഇങ്ങനെ തണുത്തത് അതൊന്നും കൂടുതൽ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ അതിനിടയിൽ കൂടി മോള് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറയുന്നത് എന്തിനാ ഇപ്പോൾ അതെല്ലാം ഉണ്ടാക്കിയതെന്ന്. പിന്നെ ഉരുളക്കിഴങ്ങ് കണ്ടാൽ പിന്നെ അവൾക്ക് ഇങ്ങനത്തെ കുറേ പണികളാണ് ഉണ്ടാവുക. അങ്ങനെ എൻ്റെ ഇനി എനിക്ക് ഒറോട്ടി ചുടാനുണ്ട്. പൊടിയെല്ലാം പൊടിച്ചിട്ട് മില്ലിൽ നിന്ന് വരുമ്പം തന്നെ ഏകദേശം മോള് ആറ് മണിയെല്ലാം ആയിട്ടുണ്ട്. അവിടെ നല്ല തിരക്കാവൂലു. പിന്നെ ഞാൻ വിചാരിച്ചു ബാങ്ക് കൊടുക്കാനായല്ല, ഇനി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്നിട്ട് ഒറോട്ടി ചുടാന്ന് വിചാരിച്ച്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ കൊള്ളിക്കുന്നില്ല, വീഡിയോ ഭയങ്കര ലാഗായി പോകും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye bye.